അനസേ, ഇജ്ജ് എത്ര കൊല്ലം ചായ കുടി നിർത്തിന്? ഏ? എത്ര കൊല്ലം?
അഞ്ചൊല്ലം.
അഞ്ചല്ലോ. അഞ്ച് അഞ്ചൊല്ലം പ്രവാസിയായിരുന്നു. അതില് അഞ്ചൊല്ലം ചായ കുടി നിർത്തിയ വ്യക്തിയാണത്. ഇജ്ജ് അന്നെന്താ കുടിച്ചീനെ റോഡിലോ?
ചായ അതിന്റെ മുമ്പ്.
അല്ല, അഞ്ചൊല്ലം നിർത്തിയ സമയത്ത് ചായക്ക് പകരം എന്താ കുടിച്ചീനെ?
ഒന്നും കുടിക്കൂല.
അതേമാതിരി സെവനപ്പ്, പെപ്സി, സ്പ്രൈറ്റ് ഇതൊന്നും കുടിക്കില്ല. അപ്പൊ കുടിക്കോ? ഇല്ല. ഇപ്പൊ ചായ കുടി മാത്രം തുടങ്ങിയിട്ടുള്ളൂ.
എപ്പോഴും.
ഈ ചങ്ങായി കണ്ടോ? ഈ ചങ്ങായിന്റെ ഒപ്പം കൂടിയിട്ടാണോ ചായ കുടി തുടങ്ങിയത്? ഏ.
അങ്ങനെ പറയാൻ പറ്റൂല.
ഏ. അതായത് അഞ്ച് ആ, അഞ്ച് കൊല്ലം ചായ കുടി നിർത്തിയിട്ട് ഇപ്പൊ നിർത്തി, പ്രവാസ ജീവിതം നിർത്തി വന്നിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ.
ഇവിടെ ജഗ്ഗില് ചായ കുടിക്കണവരുണ്ട്.
അപ്പൊ ഞങ്ങളെ രണ്ടാൾക്കും കൂടി.
രണ്ട് മാസം ആയില്ല.
ഏ രണ്ട് മാസമായിട്ടില്ല, രണ്ട് മാസമായിട്ടില്ല.
രണ്ട് മാസം ആയില്ല.
അപ്പൊ ഞങ്ങളെ രണ്ടാൾക്കും കൂടി. ഇതൊന്ന് ഓഫാക്ക്, ഇത് കോപ്പിറൈറ്റ് കയറൂലേ?
ആ,
അതിൽ ഞങ്ങളിപ്പോ രണ്ടാള് ഞങ്ങളെ രണ്ടാളിപ്പം കൂടി. അതിന് ശേഷം ഇപ്പൊ ഇതാ ഇങ്ങോട്ട് വിളിച്ചു. ഒരു ആറണി ഏഴണി ആയി വിളിക്കും, ചാടിക്കാൻ പോവല്ലേ. ഇപ്പൊ കണ്ടില്ലേ, മൂന്നാണ്. അപ്പൊ ആരെങ്കിലൊക്കെ ചായ കുടി നിർത്തിയ ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ ഏൽപ്പിച്ചാൽ മതി, ഇല്ലേ പക്ഷേ? ഉം. ഇവിടെ ചായ എങ്ങനെയാ? ഇവിടെ ചായ വേറെ ഫ്ലേവറല്ലേ?
കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെ കാര്യങ്ങളുണ്ടെങ്കിൽ പറയട്ടോ.